പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരെയും A R home tech മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു പുരാവസ്തുവാണ്. ഏകദേശം തൊണ്ണൂറ് വർഷത്തെ കൂടുതൽ പഴക്കമുള്ള ഒരു ക്ലോക്കാണിത്, pendulum clock. ഇപ്പോൾ ഇതുപോലുള്ള ക്ലോക്കൊക്കെ കാണാൻ വളരെ വിരളമാണ്. മിക്കവാറും വീടുകളിലുള്ളതൊക്കെ ഡാമേജായി ആക്രി കടയിലെല്ലാം കൊടുത്തിട്ടുണ്ടാവും. എന്നാൽ ചില ആളുകൾ മാത്രം ഇങ്ങനെയുള്ള പഴയകാല ക്ലോക്കുകളൊക്കെ ആ പഴയ കാലത്തെ ആ സാധനങ്ങളോടുള്ള ആ ഇഷ്ടം കൊണ്ട് എത്ര ചിലവ് വന്നാലും റെഡിയാക്കി അതൊക്കെ ഉപയോഗിച്ച് വരികയാണ്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് സർവീസിന് വേണ്ടി കൊണ്ടുവന്നതാണ്. ഇത് ഈ ക്ലോക്ക് ഭിത്തിയിൽ നിന്നും വീണ് ഇതുപോലെ ഇതിൻ്റെ ബോഡിയൊക്കെ ഡാമേജായി ഓടുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് രണ്ട് സൈഡും ഗ്ലാസ്സാണ്. ഒരു സൈഡ് ഗ്ലാസ് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇത് സർവീസ് ചെയ്ത് റെഡിയാക്കാൻ കഴിയുമെങ്കിൽ എത്ര ചിലവ് വന്നാലും വിരോധമില്ല, റെഡിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കും താല്പര്യമായി. ഒരുപാട് കാലം പഴക്കമുള്ളത്, ഏകദേശം നൂറ് വർഷത്തിനോടടുത്ത് പഴക്കമുണ്ട് ഇതിന്. ഒരുപാട് ഡാമേജുകളൊക്കെ ഉണ്ട് ഇതിൽ. റെഡിയാക്കി എടുക്കണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നാലും പഴയ ഒരു സാധനമായതിൻ്റെ പേരിൽ, ഒരു പുരാവസ്തു അതിൻ്റെ പേരിൽ ഞാനും അതിനെ ഇൻട്രസ്റ്റ് എടുത്ത് റെഡിയാക്കാമെന്ന് കരുതി. ഇപ്പോൾ നമുക്കിതിനെ അഴിച്ച് ആദ്യം തന്നെ ഇതിൻ്റെ മെഷീനൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. മെഷീൻ്റെ ഭാഗത്ത് ഏതെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ ഹാൻഡ്സ് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡയല് മാറ്റണം. ഡയലൊക്കെ വിട്ടുപോയി കിടക്കുകയാണ്, അതിൻ്റെ സ്ക്രൂസ് എല്ലാം പോയി വെറുതെ കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അഴിച്ചെടുക്കണം. ഇത് ഈ ഇതിൻ്റെ പേര് associate watch company, made in ജപ്പാനാണിത്. പഴയ കാലത്ത് ഇറങ്ങിയിരുന്ന ക്ലോക്ക് എന്നൊക്കെ പറയുന്നത് മാസ്റ്റർ, വിനായക് അന്നുമാതിരി ക്ലോക്കൊക്കെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ളൊരു ക്ലോക്ക് ഈ പേരിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നല്ല പഴക്കമുണ്ട് ഇതിന്. അപ്പോൾ നമുക്കിത് അഴിച്ച് എങ്ങനെയെങ്കിലും ഇത് റെഡിയാക്കി എടുക്കണം. ഈ ഡാമേജായ ബോഡിയൊക്കെ നമുക്ക് ഇതൊക്കെ ഇതിലിപ്പോൾ ആണിയോ സ്ക്രൂ ഒന്നും അടിക്കാൻ സാധിക്കില്ല, അത്രയും കനം കുറഞ്ഞിട്ടുള്ള ഒരു ബോക്സാണ് ഇതിൻ്റെ. അപ്പോൾ നമുക്കിതിന് ഒട്ടിക്കുന്ന പേസ്റ്റ് കിട്ടുന്നുണ്ട്, ലിക്വിഡ്. അത് വെച്ച് ഒട്ടിച്ച് നമുക്കിതൊക്കെ ശരിയാക്കി എടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മെഷീനും അഴിച്ച് കംപ്ലീറ്റ് അഴിച്ച് സർവീസ് ചെയ്യണം. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. പഴയ പഴയ ഇതുപോലുള്ള പഴയ പുരാവസ്തുക്കളൊക്കെ കാണാൻ ഒരുപാട് ആൾക്കാർ താല്പര്യപ്പെടുന്നുണ്ട്. കുറച്ച് ആളുകളൊക്കെ എന്നോട് ചോദിച്ചിരുന്നു ഇതുപോലുള്ള പഴയ വസ്തുക്കളൊക്കെ അഴിച്ച് സർവീസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണമെന്ന്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്.
ബോക്സൊക്കെ ഒരുപാട് ഡാമേജ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ മെഷീൻ. ഇതൊരു വൈൻഡിങ്ങിൽ പത്ത് ദിവസം ഓടുന്ന മെഷീനാണ്. മിക്കവാറും ക്ലോക്കുകളൊക്കെ ഒരാഴ്ചയാണ് ഓടുന്നത്, ഏഴ് ദിവസമൊക്കെയാണ് ഓടാറ്. എന്നാൽ ഇത് പത്ത് ദിവസം ഓടുന്നൊരു ക്ലോക്കാണ്. അതുപോലെ തന്നെ അത് ചില ക്ലോക്കൊക്കെ ഒരു മാസം കൂടെ ഓടുന്ന ക്ലോക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ബെല്ല് സ്ട്രൈക്കിംഗ് സൈഡ് കുഴപ്പമില്ല, വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാലും അഴിക്കുമ്പോഴൊക്കെ നമുക്ക് കംപ്ലീറ്റ് അഴിച്ച് ക്ലീൻ ചെയ്യണം. മൊത്തമായിട്ട് അഴിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്തി ആവും എന്നുള്ളത് കൊണ്ട് ഞാൻ രണ്ട് മൂന്നോ പാർട്ടൊക്കെ ആക്കിയാണ് ചെയ്യുന്നത്. ഒരേ വീഡിയോയിൽ മൊത്തം ഉൾക്കൊള്ളിക്കാൻ കഴിയാത്തത് കൊണ്ട് ചിലപ്പോൾ മൂന്ന് വീഡിയോ ഒക്കെ ആക്കി ചെയ്യേണ്ടി വരും. അപ്പോൾ ഇന്ന് പരമാവധി ഇന്നത്തെ ഈ ഒരു ഇരുപത് മിനിറ്റ് വീഡിയോയിൽ കഴിയുന്നത്രയും ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ താല്പര്യമുള്ളവരൊക്കെ കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസൊക്കെ അതാത് സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെഷീൻ. ഇത്രയും വർഷം ആയിട്ടുണ്ടെങ്കിൽ കൂടി കാര്യമായിട്ടുള്ള മെഷീനിലെ ഡാമേജ് ഒന്നുമില്ല. ഇത് ഭിത്തിയിൽ നിന്ന് വീണത് കൊണ്ടാണ് ഇതിൻ്റെ ബോക്സൊക്കെ ഡാമേജ് ആയത്. എന്തായാലും പഴയ വസ്തുക്കളെയൊക്കെ സ്നേഹിക്കുന്ന ഒരു പാർട്ടിയാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ എനിക്കും ഇങ്ങനെയുള്ള സാധനങ്ങളോടൊക്കെ വലിയ കമ്പമാണ്. അപ്പോൾ ഞാനത് എത്രയും കുറച്ച് ബുദ്ധിമുട്ടിയാലും റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് മെഷീൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബോക്സ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഈ ഒരു സൈഡ് ഗ്ലാസ് പൊട്ടിയിട്ടില്ല, പക്ഷേ ഗ്ലാസ് ഇത്രയും കനം കുറഞ്ഞ, അതായത് ടു എം എം ഗ്ലാസ് ആണെന്ന് തോന്നുന്നു. ടു എം എമ്മിനേക്കാൾ കനം കുറവാണ് കാണുന്നത്. കിട്ടുമെന്ന് അറിയില്ല. കിട്ടുകയാണെങ്കിൽ ഗ്ലാസ് രണ്ട് സൈഡും ഗ്ലാസ് ഇടാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഐഡിയ ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം നമുക്കൊന്ന് അഴിച്ച് മാറ്റി വെക്കാം. നമ്മുടെ അലമാരിയുടെ ഒക്കെ ഡോറ് പോലുള്ളൊരു ഡോറാണ് ഇതിൻ്റെ ഫ്രണ്ട് ഡോറ്. രണ്ട് വിജാഗിരിയിലാണ് ഇത് പിടിപ്പിച്ചിരിക്കുന്നത്. പഴയ കാലത്തെ ആയതുകൊണ്ട് തന്നെ പിച്ചളയിലുള്ള ബ്രാസിലുള്ള വിജാഗിരിയാണ്. ഇപ്പോൾ ഇതുപോലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഇത് തന്നെ റെഡിയാക്കി ഇടേണ്ടതായിട്ട് വരും. പൊട്ടിപ്പോയിട്ടില്ല, വളഞ്ഞൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് നിർത്തി ശരിയാക്കി ഇടാമെന്നാണ് തോന്നുന്നത്. നോക്കാം. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിൻ്റെ കേസിൻ്റെ ഡാമേജൊക്കെ ഒന്ന് ഒട്ടിച്ചൊക്കെ ശരിയാക്കി എടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ആണിയടിക്കാൻ കഴിയില്ല ഇതിൻ്റെ അകത്ത്. ആണിയടിച്ചാൽ ചിലപ്പോൾ ആ ഭാഗമൊക്കെ പൊളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലിക്വിഡ് കിട്ടുന്നുണ്ട്. വുഡ് ഒട്ടിക്കുന്ന ലിക്വിഡാണിത്, ഫെവിക്കോള്. അപ്പോൾ അതൊഴിച്ച് നമുക്ക് ഇതിൻ്റെ ക്യാബിനറ്റൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കാം.
അത്യാവശ്യം നല്ല നന്നായിട്ട് പിടിക്കും ഇതിൽ. നല്ല പേസ്റ്റാണിത്. ഞാൻ ഇതിനു മുമ്പ് പലതും ഒട്ടിച്ചിട്ടുണ്ട്, അതൊക്കെ നന്നായിട്ട് പേസ്റ്റ് ആവുന്നുണ്ട്. അത് മാത്രമല്ല പെട്ടെന്ന് രണ്ട് മൂന്ന് സെക്കൻഡിൽ തന്നെ ഇത് ഡ്രൈ ആവും എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് ജോലി എളുപ്പമാണ്. ഈ ഒരു പീസ് ഡയൽ സെറ്റ് ചെയ്യുന്ന ഭാഗത്തുള്ളതാണ്. അപ്പോൾ അത് നമ്മൾക്ക് ഒട്ടിക്കാം. ഓക്കെ, അതും ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡ് എന്തെങ്കിലും വെച്ച് ഗ്ലാസ് കിട്ടണമെങ്കിൽ ഗ്ലാസ് ഇടാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐഡിയ ചെയ്യണം. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് വരുന്ന ഭാഗങ്ങളാണ് ഇവിടെ വരുന്നതാണിത്. ഷോയ്ക്ക് വയ്ക്ക് ഷോയ്ക്ക് വേണ്ടി വെക്കുന്നതാണ്. അതും താഴെ വീണപ്പോഴൊക്കെ വിട്ടുപോയി. ഇത് എങ്ങനെയാണ് വരുന്നത് നോക്കാം. ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് പേസ്റ്റ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഫുള്ളായിട്ട് പേസ്റ്റ് ഒഴിക്കാതെ ചെറുതായിട്ട് ഒട്ടിച്ച് അതിന് ശേഷം ക്ലിയർ ആയതിനു ശേഷം കൂടുതൽ പേസ്റ്റ് ഒഴിച്ച് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ സ്പോട്ട് വെൽഡ് ചെയ്യുന്ന പോലെ ഒരു സൈഡ് മാത്രം ഒട്ടിച്ചിട്ടുള്ളൂ. ഇനി അത് എടുക്കേണ്ടി വന്നാൽ ബുദ്ധിമുട്ടാവും. നമ്മൾ നാല് ഭാഗം ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ വെച്ച് ഇതിൻ്റെ അടിഭാഗത്ത് വരുന്ന പീസ് കിട്ടിയില്ല, അത് എങ്ങനെയോ നഷ്ടപ്പെട്ടു. അപ്പോൾ അത് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്ത് ആ ഭാഗം ക്ലോസ് ചെയ്യണം. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് പേസ്റ്റ് ഒഴിച്ച് ഒട്ടിച്ചിട്ടുണ്ട്.
അപ്പം ആ ബോക്സ് അങ്ങോട്ട് മാറ്റി വെച്ച് നമുക്ക് മെഷീൻ നോക്കാം. മെഷീനിലൊക്കെ വീലുകളിലൊക്കെ നിറയെ അഴുക്കുണ്ട്, ക്ലാവൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും കംപ്ലീറ്റ് അഴിച്ച് നമുക്ക് ക്ലീൻ ചെയ്യണം. ആദ്യമായിട്ട് അതിൻ്റെ വൈൻഡ് ഫുള്ളാക്കണം. ഫുൾ വൈൻഡ് കൊടുത്തതിന് ശേഷമാണ് ഇത് അഴിക്കേണ്ടത്. ചെറുതായിട്ട് വീലൊക്കെ ഷെയ്ക്ക് ആവുന്നുണ്ട്, അതൊക്കെ ഒന്ന് പഞ്ച് ചെയ്യേണ്ടി വരും. ഇത് രണ്ട് സെക്ഷനാണിത്. ഇത് ബെല്ലടിക്കുന്ന ഒരു സെക്ഷൻ, ഇതിൻ്റെ ടൈം ഓടുന്നത് മറ്റൊരു സെക്ഷൻ. അങ്ങനെ രണ്ട് സ്പ്രിങ്ങാണ് ഇതിൽ വരിക. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ വൈൻഡ് ഫുള്ളായിട്ട് ഫ്രീ ചെയ്യണം. വൈൻഡ് നമുക്ക് ഫ്രീ ആക്കിയതിന് ശേഷം മാത്രമേ അഴിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അഴിക്കുമ്പോൾ സ്പ്രിങ് പെട്ടെന്ന് ഓപ്പൺ ആവുകയും അതിലുള്ള സ്പെയറൊക്കെ തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് വേണം അഴിക്കാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ട് വൈൻഡ് റിലീസ് ചെയ്യുമ്പോൾ സ്പ്രിങ് കംപ്ലീറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതെവിടെയെങ്കിലും വെച്ച് അഴിക്കാൻ സാധിക്കില്ല. വലിയ സ്പ്രിങ്ങാണിത്, ഒരുപാട് ലെങ്ത്തുള്ള സ്പ്രിങ്ങാണിത്. അത് ചുരുണ്ടിരിക്കുമ്പോൾ മാത്രമേ കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഓവറായിട്ട് റിലീസ് ആവാതിരിക്കാനാണ് ഇതിനെ കെട്ടി വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സൈഡ് വൈൻഡ് ഫ്രീ ആക്കാം. നമ്മൾ വൈൻഡ് ഫ്രീ ആക്കുമ്പോൾ നമ്മൾ കെട്ടി വെച്ചത് കൊണ്ട് അതിൻ്റെ ഉള്ളിൽ മാത്രം വൈൻഡ് ഫ്രീ ആയി സ്പ്രിങ് അതിൽ ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ ലിവറും പെൻഡുലം റാഡും നമ്മൾ അഴിച്ച് നീക്കിയപ്പോൾ അതിങ്ങനെ റിലീസാവുന്നുണ്ട്. വൈൻഡ് റിലീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൈഡ് റിലീസ് ആയതിനു ശേഷം മാത്രമാണ് മറ്റേ സൈഡ് അഴിക്കാൻ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത് ഫുള്ളായിട്ട് കാണിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇതിൻ്റെ തുടർന്നുള്ള ഭാഗം, അടുത്ത ഭാഗം ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസ് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള പുരാവസ്തുക്കളൊക്കെ സർവീസ് ചെയ്യുന്നത് ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത ചില വീഡിയോസെല്ലാം, പഴയ വസ്തുക്കളൊക്കെ റിപ്പയർ ചെയ്യുന്ന വീഡിയോസെല്ലാം ഒരുപാട് ആൾക്കാർ കാണുകയും ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചാണ് ഇന്ന് ഈ ക്ലോക്ക് ചെയ്യുന്നത് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്.
അപ്പോൾ ഗോയിങ് സൈഡിലെ സ്പ്രിങ് ഏകദേശം റിലീസായിട്ടുണ്ട്. നമ്മളത് കെട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ആ സ്പ്രിങ് പുറത്തേക്ക് വരും, പിന്നെ ഫിറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത് ഒഴിവാക്കാനാണ് ഇതുപോലെ സ്പ്രിങ് നമ്മൾ കെട്ടി വെക്കുന്നത്. അപ്പോൾ സ്പ്രിങ് പുറത്തേക്ക് വരികയില്ല. അപ്പോൾ രണ്ട് സൈഡ് കെട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ അലാറം സൈഡ് അഴിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നൊരു വീലാണിത്, ഫാൻ വീല്. അപ്പോൾ അത് അഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അലാറം സൈഡ് വൈൻഡ് ഫ്രീ ആവും. ഇതാണ് ഫാൻ വീല്. നമ്മൾ കൈവച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് അഴിക്കുക, അല്ലെങ്കിൽ ഒറ്റയടിക്ക് വൈൻഡ് ഫ്രീ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള സ്പെയറൊക്കെ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത്രയും ടെമ്പറാണ് ഇതിൻ്റെ സ്പ്രിങ്ങിന്. പതുക്കെ പതുക്കെ നമുക്ക് ഇതിൻ്റെ വൈൻഡ് ഫ്രീ ആക്കാം. ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം. വൈൻഡ് കംപ്ലീറ്റ് ഫ്രീ ആയതിനു ശേഷമാണ് അഴിക്കേണ്ടത്, അല്ലെങ്കിൽ സ്പെയറൊക്കെ തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അലാറം സൈഡ് കംപ്ലീറ്റ് ഫ്രീ ആയിട്ടുണ്ട്. ഗോയിങ് സൈഡ് അല്പം കൂടെ ഫ്രീ ആവാറുണ്ട്. ഓക്കെ, അപ്പം ഇനി ഇതിൻ്റെ നെട്ടഴിച്ച് നമുക്കിത് എല്ലാ സ്പെയർ പുറത്തെടുക്കാം.
ഇതാണ് ഇതിൻ്റെ വീലുകൾ. ഇതൊക്കെ അഴിച്ച് നമ്മൾ കംപ്ലീറ്റ് പുറത്തെടുത്തതിന് ശേഷം ഇത് കെറോസിനിലാണ് ക്ലീൻ ചെയ്യുക. കെറോസിൻ കിട്ടിയില്ലെങ്കിൽ ഡീസൽ വാങ്ങണം. ഡീസലിനേക്കാളും നല്ലത് മണ്ണെണ്ണ തന്നെയാണ്. കുറച്ച് മണ്ണെണ്ണ എൻ്റെ അടുത്തുണ്ട്. മണ്ണെണ്ണയൊക്കെ ഇപ്പോൾ കിട്ടാൻ വലിയ പാടാണ്. ഇതിൻ്റെ സ്പ്രിങ് നമുക്ക് റിലീസ് അതിന് മുമ്പ് നമുക്ക് ഈ ഗോയിങ് സൈഡ് സ്പ്രിങ് ഒന്ന് മാർക്ക് ചെയ്യണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല ഒരു കാരണവശാലും. അതിൻ്റെ ടെമ്പർ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഗോയിങ് സൈഡ് ഒന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫിറ്റ് ചെയ്യുമ്പോൾ അത് മാറാതെ അതാത് സ്പ്രിങ് അതാത് എടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇതിലൊരു ഉള്ളിലൊരു ലോക്ക് ഉണ്ടാവും. ആ ലോക്ക് റിലീസ് ചെയ്തതിന് ശേഷം മാത്രമാണ് സ്പ്രിങ് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ പുറത്തേക്ക്. സ്പ്രിങ് വേർപെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇനി രണ്ടാമത്തെ സൈഡും. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് അഴിച്ചിരിക്കുകയാണ്. നന്നായിട്ട് അഴുക്കൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. നമുക്ക് മണ്ണെണ്ണയിൽ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ മൊത്തത്തിൽ നമുക്കൊരു പാത്രത്തിലേക്ക് വാരിയിടാം.
എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നതോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കും. അതിന് ശേഷമുള്ള വീഡിയോ, ഫിറ്റ് ചെയ്യുന്ന വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കുന്നതാണ്. ഓരോ പാർട്സും എടുത്ത് ബ്രഷ് ചെയ്ത് അതിലുള്ള അഴുക്കൊക്കെ നമുക്ക് നീക്കം ചെയ്യണം. അതിനുശേഷം വീലൊക്കെ പോളിഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഫിറ്റ് ചെയ്യുക. ഇതുപോലെ ഓരോ വീലും എടുത്ത് നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇത് എല്ലാ വീലും ക്ലീൻ ചെയ്യുന്നതിന് തന്നെ നല്ലൊരു സമയമെടുക്കും. ആയതുകൊണ്ട് ഇത് മുഴുവൻ ക്ലീൻ ചെയ്യുന്നതും ഫിറ്റ് ചെയ്യുന്നതുമൊക്കെ മൊത്തം ഇന്ന് ക്ലീൻ ചെയ്ത് നന്നായിട്ട് ഇത് ഡ്രൈ ആക്കണം. ഉള്ളിലൊക്കെ അഴുക്കുണ്ടെങ്കിലൊക്കെ നീക്കം ചെയ്യണം. ഇതുപോലെ എല്ലാ സ്പെയറും എടുത്ത് ക്ലീൻ ചെയ്ത് അതിനുശേഷം ഇത് ഡ്രൈ ആക്കിയിട്ട് ശേഷം വീലിൻ്റെ സീറ്റിംഗ് ഒക്കെ ഒന്ന് പോളിഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഫിറ്റ് ചെയ്യുക. അപ്പോൾ ഫിറ്റ് ചെയ്യുന്ന വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതിൻ്റെ അടുത്ത പാർട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.